ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ചാനലിലെ വീഡിയോകൾക്ക് വന്നിട്ടുള്ള ചില കമൻറ്റുകൾ, അതിനുള്ള മറുപടിയാണ് നമ്മൾ നൽകുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്താ കാര്യം എന്ന് വെച്ചാൽ പല രസകരമായിട്ടുള്ള മറുപടികളും വന്നിട്ടുണ്ട്. ഇപ്പോൾ ആദ്യത്തെ ആ ഒരു കമൻറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഒട്ടും ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ ആളുകൾ പറയുന്നുണ്ട്. വണ്ടി എടുത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആയപ്പോൾ വണ്ടി നിന്നുപോയി, എൻജിൻ വാർണിംഗ് കാണിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ ഇത് പരാജയം തന്നെയാണ്. പുള്ളിയുടെ വണ്ടി നിന്നുപോയി, അതുകൊണ്ട് ഈ വണ്ടി തന്നെ പരാജയമാണ് എന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ അതിന് പലപ്പോഴും പലരും മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് കാണിക്കണം, വാഷൊക്കെ ചെയ്ത് കഴിയുമ്പോൾ എന്ന് പറയുന്നുണ്ട് ചില ആളുകൾ ആ തരത്തിൽ പറയുന്നു. പക്ഷേ നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ എപ്പോഴും സർവീസ് ടീമിനെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് റെക്കമെൻഡ് ചെയ്യുക. അപ്പോൾ ഓരോ വാഹനവും വ്യത്യസ്തമല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സർവീസ് ടീമിനെ ഇമ്മീഡിയറ്റ് ആയിട്ട് കാണിക്കുകയാണ് വേണ്ടത് കേട്ടോ. അതേപോലെ മറ്റൊരു മറുപടി എന്താണെന്ന് വെച്ചാൽ ചോദ്യമാണ്, സെൽഫ് സ്റ്റാർട്ടിന് എത്ര വർഷത്തെ വാറൻറ്റി തരുന്നുണ്ടെന്നാണ്. ഈ സെൽഫ് സ്റ്റാർട്ടിന് മാത്രമായിട്ട് വാറണ്ടി ഇല്ല, വാഹനത്തിന് മൊത്തത്തിൽ മൂന്ന് വർഷത്തെ വാറണ്ടിയാണ് നൽകുന്നത്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക. ഫസ്റ്റ് സർവീസ് ചെയിൻ ലൂബ് ചെയ്തത് വണ്ടിയുടെ മെറ്റൽ പാർട്ടിലേക്ക് തെറിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം. അത് സ്വാഭാവികമാണ്. നമ്മളിപ്പോൾ അത് ഓയിൽ ചെയ്താലും ചെയിൻ ലൂബ് ചെയ്താലും എന്തായാലും അത് അല്പസ്വല്പം തെറിക്കുന്ന ഒരു സ്വഭാവം ഈ ഒരു റോയൽ എൻഫീൽഡിൻ്റെ എല്ലാ വണ്ടികളിലും കാണാൻ പറ്റും. കാരണം ഈ ചെയിൻ കവർ ഇല്ലാത്തത് കൊണ്ട് തന്നെ കേട്ടോ. അതൊന്നും ഒരു ഇഷ്യൂ അല്ല, അത് നമ്മൾ കുറച്ച് കെയറായിട്ട് കെയർ ചെയ്ത് വൃത്തിയാക്കി സൂക്ഷിച്ചാൽ മതി. ട്യൂബ്ലെസ് ടയർ ഇല്ല, ഒരു പങ്ക്ചർ വരുമ്പോൾ കിളി പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ട്യൂബ് ട്യൂബ്ലെസ് ടയറും അതേപോലെ അലോയ് വീലൊക്കെ വേണ്ടവർ തീർച്ചയായിട്ടും ഇത് രണ്ടും ഒരുമിച്ചാണ് വരിക. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, നമ്മുടെ ക്ലാസിക്കിലേക്കും ഹണ്ടറിലേക്കും ഒക്കെ പോകാനായിട്ട് പറ്റും അല്ലേ. ഇത് ഒരു പെയ്ഡ് വീഡിയോ ആണ് എന്ന് നിസ്സംശയം പറയാമെന്നൊരു പുള്ളിക്കാരൻ. അങ്ങനെയൊന്നുമില്ല അല്ലേ, പെയ്ഡ് വീഡിയോ അല്ല ഇത്. ഞാൻ തന്നെ പൈസ കൊടുത്ത് വാങ്ങിച്ച വണ്ടി ഞാൻ തന്നെ റിവ്യൂ ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയും ഞാൻ തന്നെയാണ് തരുന്നത് കേട്ടോ. വേറെ ഒരാൾ, തേങ്ങാക്കൊല ഗിയർ ലിവർ വലത്ത് നിന്ന് എന്ന് ഇടത്തേക്ക് മാറിയോ അന്ന് യഥാർത്ഥ ബുള്ളറ്റിൻ്റെ ഫീല് പോയി. ബുള്ളറ്റിൻ്റെ യഥാർത്ഥ ഫീല് കിട്ടണമെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് താഴെയുള്ളത് പഴയ ക്രാങ്ക് തന്നെ എന്ന് പറയുന്നുണ്ട്. പുള്ളി ഇപ്പോഴും അവിടെ നിന്ന് ബസ് കിട്ടാതെ ആ എൺപതിൽ തന്നെ നിൽക്കുകയാണെന്ന് തോന്നുന്നു. ഇതിനൊക്കെ എന്താണ് മറുപടി അല്ലേ? കാര്യമില്ല.
ജെ സീരീസിന് സൗണ്ട് പോരാ, അത് മാത്രം ആണ് എൻ്റെ വിഷമം. പുള്ളിക്കാരന് അങ്ങനെ ഒരു വിഷമമാണ്, സ്വാഭാവികമാണ്. കാരണം രാജ്യത്തെ നിയമങ്ങൾ മാറുന്നതിനനുസരിച്ച് വരുന്ന ചട്ടങ്ങളും ഭേദഗതികളും ഒക്കെ അനുസരിച്ച് മാത്രമേ ഇത്തരത്തിൽ സൗണ്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ വാഹനങ്ങൾ നിലനിർത്താൻ പറ്റുള്ളൂ കേട്ടോ. ഇത് വണ്ടി കമ്പനിയെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, രാജ്യത്തെ നിയമങ്ങളെയാണ് നമ്മൾ ഇപ്പോൾ മതിക്കേണ്ടത് അല്ലേ. മറ്റൊരാൾ, കിക്കറില്ല, പോരാത്തതിന് ഫ്യുവൽ ഇഞ്ചക്ഷൻ ആണ്, അതാണ് പോരായ്മ. കാർബറേറ്റർ, കിക്കർ ഇത് രണ്ടും ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പർ ആയേനെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോയുടെ കമൻറ്റുകൾ കൂടി ഒന്ന് ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്. കിക്കറിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു ബായ്. ഇനിയുള്ള കാലത്ത് കിക്കറൊന്നും അത്യാവശ്യമില്ല. കാരണം ഞാൻ രണ്ടായിരത്തി പതിനാറിലെടുത്തൊരു വണ്ടി രണ്ടായിരത്തി ഇരുപത് വരെ ഉപയോഗിച്ച് classic ത്രീ ഫിഫ്റ്റി അന്നത്തെ വണ്ടി കൊടുക്കുമ്പോഴും അതിൻ്റെ കിക്കർ ഞാൻ ഒരൊറ്റ തവണ പോലും വർക്ക് ചെയ്യിപ്പിച്ചിട്ടില്ല. എനിക്ക് സെൽഫ് മോട്ടറിനോ മറ്റോ ഒരു കംപ്ലൈൻറ്റും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതേപോലെ തന്നെയാണ് ഫ്യൂവൽ ഇഞ്ചക്ഷൻ വേണ്ട, കാർബറേറ്റർ മതി എന്നൊക്കെ പറയുന്നത്. ഈ കാർബറേറ്ററിൻ്റെയൊക്കെ എന്തോരം പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് ആ ഒരു തലമുറയിലുള്ള ആളുകളോട് ചോദിച്ചാൽ അറിയാം. കുറച്ചൊക്കെ മെക്കാനിക്കൽ പരമായിട്ട് അറിയാവുന്ന ആളുകൾ കേട്ടോ. എല്ലാവരും ഇതൊക്കെ വികാരമാണെന്ന് പറയും, പക്ഷേ യഥാർത്ഥത്തിൽ അത് ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അപ്ഡേറ്റ് ആയിട്ടുള്ളത് ഗുണം തന്നെയാണ്. എൻ്റേത് കസ്റ്റം ചെയ്ത സ്റ്റാൻഡേർഡ് ത്രീ ഫിഫ്റ്റി ആണ്, പക്ഷേ പെട്രോൾ കുറച്ച് കൂടുതൽ ആവുന്നുണ്ടെങ്കിലും ഇതിലുള്ള യാത്ര അത് വേറെ ലെവലാണെന്ന് ഒരാൾ പറയുന്നുണ്ട്. ക്യാമറ ഹെൽമെറ്റിൽ മൗണ്ട് ചെയ്താണ് കാണുന്നവർക്ക് വണ്ടി ഓടിക്കുന്നൊരു പ്രതീതി എന്ന് പറയുന്ന മറ്റൊരാൾ. ഇത് കച്ചവട വണ്ടി ആണെന്ന് പറയുന്നു. ഈ ബറ്റാലിയൻ ബ്ലാക്കിനെയാണ് പറയുന്നത് കേട്ടോ. സ്റ്റാൻഡേർഡ് ത്രീ ഫിഫ്റ്റി ആണ് ബെറ്റർ, അതിനെ കസ്റ്റം ചെയ്താൽ പൊളിയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറേ അധികം കമൻറ്റുകൾ അവിടെ അങ്ങനെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത്തരം കമൻറ്റുകൾക്കൊക്കെ നമ്മൾ വലിയ മറുപടി നൽകേണ്ട കമൻറ്റുകളൊന്നുമല്ല, ആളുകൾ രസകരമായ ചോദ്യങ്ങളും ചോദിക്കുന്നു എന്ന് മാത്രം കരുതിയാൽ മതി. ഈ സൈലൻസർ ചേഞ്ച് ചെയ്താൽ ബൈക്കിൽ എന്തെങ്കിലും പ്രോബ്ലം വരുമോ, മൈലേജ് ഡ്രോപ്പ് ഉണ്ടാകുമെന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും മൈലേജ് ഡ്രോപ്പ് ആകും, അത് ഇല്ലീഗലുമാണ് കേട്ടോ. അതിനൊന്നും ശ്രമിക്കാതിരിക്കുന്നതാണ് ഇനിയുള്ള കാലത്ത് നല്ലത്. ലൂബിനേക്കാൾ ബെറ്റർ ഗിയർ ഓയിലാണെന്നും ആളുകൾ പറയുന്നുണ്ട്. കൂടുതൽ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.